ആദിലയോടും നൂറയോടും ഇന്ത്യയിലെ മതേതര പൊതുസമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം കാണിക്കാൻ കഴിയുമോ? നിയമം എന്താണ് പറയുന്നതെന്ന് അറിയണമെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. 2018-ന് മുമ്പ് സ്വവർഗ അനുരാഗം എന്നത് പ്രകൃതി വിരുദ്ധവും ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽ വരുന്നതുമായിരുന്നു. എന്നാൽ 2018-ൽ നമ്മുടെ സുപ്രീം കോടതി Navtej Singh Johar versus Union of India എന്ന കേസിൽ പരസ്പര സമ്മതപ്രകാരമുള്ള സ്വവർഗ അനുരാഗത്തെ ക്രിമിനൽ കുറ്റത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കി. ഈ വിധിയിലൂടെ സ്വവർഗ അനുരാഗം എന്നത് മനുഷ്യന്റെ ലൈംഗികതയുടെ സ്വാഭാവികമായ വകഭേദങ്ങളിൽ ഒന്ന് മാത്രമാണെന്നും ഇത്രയും കാലം സ്വവർഗ അനുരാഗത്തെ ക്രിമിനൽ കുറ്റമായും സദാചാര വിരുദ്ധമായും കണക്കാക്കിയതിന് സ്വവർഗ അനുരാഗികൾ ഉൾപ്പെടെയുള്ള LGBTQ+ സമൂഹത്തോട് കോടതി മാപ്പ് പറയുകയും ചെയ്തു. അതുകൊണ്ട് എ.കെ. ഫൈസൽ ഉൾപ്പെടെയുള്ളവർ അറിയേണ്ടത്, ആധുനിക സമൂഹവും വൈദ്യശാസ്ത്രവും സ്വവർഗ അനുരാഗത്തെ സദാചാര മൂല്യങ്ങളുടെ വെല്ലുവിളിയായോ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകുന്നതായോ കണക്കാക്കുന്നില്ല. മാത്രമല്ല, അവരോട് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം കാണിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 15-ന്റെ ലംഘനവുമാണ്. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it.